Doctor Vandana ദാസിനെ കൊലപ്പെടുത്തിയ കേസിലെ പ്രതി സന്ദീപിന്റെ ജാമ്യാപേക്ഷ സുപ്രീംകോടതി വീണ്ടും പരിഗണിച്ചിരുന്നു. കഴിഞ്ഞ തവണ കേസ് പരിഗണിച്ച കോടതി ഇടക്കാല ജാമ്യത്തിനുള്ള സന്ദീപിന്റെ ആവശ്യം അംഗീകരിച്ചിരുന്നുമില്ല. പ്രതി സന്ദീപിന്റെ മാനസിക നില സംബന്ധിച്ച റിപ്പോർട്ട് മൂന്നാഴ്ചയ്ക്കുള്ളിൽ സമർപ്പിക്കാനും സുപ്രീംകോടതി സംസ്ഥാനത്തോട് നിർദ്ദേശിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ സന്ദീപിന് മാനസിക നില പ്രശ്നമില്ലെന്ന് സംസ്ഥാന സർക്കാർ റിപ്പോർട്ട് നൽകിയതായിട്ടാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. സന്ദീപിന്റെ മാനസിക നിലയ്ക്ക് തകരാറില്ലെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. സുപ്രീംകോടതി നിർദ്ദേശപ്രകാരമായിരുന്നു സംസ്ഥാന സർക്കാർ റിപ്പോർട്ട് സമർപ്പിച്ചത്. ഡോക്ടർ വന്ദനാദാസിനെ കൊലപ്പെടുത്തിയ കേസിലെ പ്രതി സന്ദീപിന് ജാമ്യം നൽകരുതെന്ന് സംസ്ഥാന സർക്കാർ സുപ്രീംകോടതിയിൽ ആവശ്യപ്പെടുകയും ചെയ്തു. സന്ദീപ് പുറത്തിറങ്ങുന്നത് സമൂഹത്തിന് ഭീഷണിയാണെന്നാണ് സർക്കാർ സുപ്രീംകോടതിയെ അറിയിച്ചത്. സാമൂഹ്യ വിരുദ്ധ സ്വഭാവമുള്ള വ്യക്തിയാണ് സന്ദീപെന്നും മദ്യപിച്ച് സ്ഥിരം പ്രശ്നമുണ്ടാക്കിയിരുന്ന ആളാണെന്നും അറിയിച്ചുകൊണ്ടാണ് സംസ്ഥാന സർക്കാർ സുപ്രീംകോടതിയിൽ സത്യവാങ്മൂലം പ്രധാനമായും സമർപ്പിക്കുകയും ചെയ്തത്. ജാമ്യം അനുവദിച്ചാൽ പ്രതി ഒളിവിൽ പോകാനും തെളിവ് നശിപ്പിക്കാനുമുള്ള സാധ്യതയും നിലനിൽക്കുന്നുണ്ട്. ജാമ്യം നൽകുന്നത് സമൂഹത്തിന് തെറ്റായ സന്ദേശം നൽകുമെന്നും സർക്കാർ കോടതിയെ അറിയിക്കുകയുണ്ടായി. ഡോക്ടർ വന്ദന കൊലക്കേസ് പ്രതി സന്ദീപിന്റെ ജാമ്യാപേക്ഷ സുപ്രീംകോടതി തള്ളുകയായിരുന്നു ചെയ്തത്. കുറ്റകൃത്യത്തിന്റെ ഗൗരവം കണക്കിലെടുത്ത് ജാമ്യം നൽകില്ലെന്ന് കോടതി വ്യക്തമാക്കുകയും ചെയ്തു. ജാമ്യത്തിന്റെ കാര്യത്തിൽ ഉദാര സമീപനമാണ് കോടതി പ്രധാനമായും സ്വീകരിക്കുന്നത്. എന്നാൽ ഈ കേസിൽ അതിന് കഴിയില്ലെന്ന് വിലയിരുത്തിയാണ് സുപ്രീംകോടതിയുടെ വിധി നടപ്പിലാക്കിയിരിക്കുന്നത്. സന്ദീപ് ചെയ്ത കാര്യങ്ങൾ പരിഗണിക്കുമ്പോൾ ജാമ്യം നൽകാനാകില്ലെന്ന നിലപാടാണ് കോടതിയുടേത്. താൻ മാനസിക പ്രശ്നമുള്ള ആളെന്നായിരുന്നു കോടതിയിൽ സന്ദീപ് ഉയർത്തിയ വാദം. എന്നാൽ സന്ദീപിന് മാനസിക പ്രശ്നമില്ലെന്നായിരുന്നു സംസ്ഥാനത്തു നിന്നുള്ള റിപ്പോർട്ട്. ഈ റിപ്പോർട്ടിനെ മറികടക്കാൻ എയിംസിലെ മാനസിക നില പരിശോധന പ്രത്യേക വിഭാഗം ആവശ്യപ്പെടുകയും ചെയ്തു. എന്നാൽ ഈ ആവശ്യം കോടതി തള്ളുകയാണ് ചെയ്തത്. കേസിലെ സാക്ഷികളുടെ വിസ്താരം പൂർത്തിയാക്കിയ ശേഷം ഹൈക്കോടതിയിൽ പുതിയ അപേക്ഷ നൽകാൻ സുപ്രീംകോടതി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കേസിലെ പ്രതി സന്ദീപിനായി അഭിഭാഷകനായ സച്ചിൻ പോഹ്വ, ആർ പി ഗോയൽ, ആർ വി ഗ്രാലൻ എന്നിവർ ഹാജരായിട്ടുണ്ട്. ഡോക്ടർ വന്ദനയുടെ മാതാപിതാക്കൾക്കായി അഭിഭാഷകൻ റോമി ചാക്കോയും ഹാജരായിരുന്നു. സംസ്ഥാന സർക്കാരിനായി ഹാജരായിരുന്നത് മുതിർന്ന അഭിഭാഷകൻ P V Surendranath, standing counsellor Harshad V Hameed എന്നിവരായിരുന്നു.